ഒരച്ഛനില്ലാത്ത ദുഃഖം ഒന്നും തന്നെ മകളെ അറിയിക്കാതെ ഇന്ന് മകളുടെ വിവാഹം നടത്തിയ സന്തോഷത്തിലാണ് സീരിയൽ നടിയായ uma nair. ഒരുപാട് സീരിയലുകളിലൂടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു താരം കൂടിയാണ് uma nair. തന്റെ മകൾ ഗൗരിയുടെ വിവാഹമാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ അധികം വൈറലാവുന്നത് ഇപ്പോൾ ഗൗരിയുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും തന്നെയാണ്. രണ്ടു വർഷത്തിനു മുൻപാണ് ഗൗരിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. തുടർന്ന് ഇപ്പോഴാണ് വിവാഹം കഴിക്കാനുള്ള പദ്ധതിയിട്ടിരിക്കുന്നത്. ഒരുപാട് വർഷക്കാലമായി സീരിയൽ ലോകത്ത് തന്നെ തുടരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സീരിയൽ താരങ്ങളാണ് ഗൗരിയുടെയും ഡെന്നീസിന്റെയും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. മാത്രമല്ല, കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയും നേരിട്ടെത്തി വധൂവരന്മാരെ ആശംസിക്കുകയായിരുന്നു. മകളുടെ വിവാഹത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോട് uma nair സംസാരിച്ചത് ഇപ്രകാരമായിരുന്നു. ഒരു അമ്മയുടെ ഏറ്റവും വലിയൊരു കർത്തവ്യം തന്നെയാണ് തന്റെ മകളുടെ വിവാഹം. അത് ഭംഗിയായി നടക്കുക എന്നത് അതിലും വലിയ കാര്യമാണ്. സർവേശ്വരന്റെ അനുഗ്രഹത്താലും മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് പേരുടെ ആശംസകളാലും ഒക്കെ ഭംഗിയായി തന്നെ നടന്നു എന്നാണ് ഇപ്പോൾ uma nair മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. ഗൗരി വളരെ കുഞ്ഞിലെ ഇരിക്കവേ തന്നെ അച്ഛനെ നഷ്ടമായി. പിന്നീട് അമ്മയാണ് ഗൗരിക്ക് എല്ലാം. uma nair ഇത്രയും അധികം ദൂരം കഷ്ടപ്പെട്ടാണ് മകളെ വളർത്തിയത്. ആ ഒരു വിവാഹം നടത്തിയതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ കുടുംബം. നീണ്ട വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഗൗരി ഇപ്പോൾ വിവാഹിതയായിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് പേരാണ് ഇപ്പോൾ ഗൗരിക്കും ഭർത്താവിനും ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്.